പി വി അൻവറിനോട് വിയോജിച്ച് C P I M. നിരന്തരം മാധ്യമങ്ങൾ വഴി ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിനോട് യോജിക്കാനാകില്ല എന്ന് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അറിയിക്കുന്നു. അൻവറിന്റെ നിലപാട് പാർട്ടി ശത്രുക്കൾക്ക് ആക്രമിക്കാനുള്ള ആയുധമായി മാറുകയാണ്. ഇത്തരം നിലപാടുകൾ തിരുത്തണം, പാർട്ടിയെ ദുർബലപ്പെടുത്താനുള്ള നീക്കങ്ങളിൽ നിന്നും പിന്തിരിയണമെന്നും സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആവശ്യപ്പെടുകയാണ്. ആ ശ്രീജിത്ത് വിവരങ്ങളുമായി. ശ്രീജിത്ത്, ഇപ്പോൾ സി പി എം സെക്രട്ടേറിയറ്റ് അൻവറിനെ പൂർണ്ണമായും തള്ളുന്ന നിലപാടിലേക്ക് എത്തുകയാണ്. എന്താണ് നിലപാട്?
സ്മൃതി, മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നലെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ നിലമ്പൂർ എം എൽ എയും ഇടത് സ്വതന്ത്രനുമായ പി വി അൻവറിനെ തള്ളിപ്പറഞ്ഞതിന് പിന്നാലെ പാർട്ടിയും അദ്ദേഹത്തെ കൈയൊഴിയുകയാണ്. നേരത്തെ പി വി അൻവർ പരാതിയുമായി വന്നപ്പോഴൊക്കെ പരാതികൾ പരിശോധിക്കാം, പരാതി ഉണ്ടെങ്കിൽ എഴുതി തരട്ടെ എന്ന നിലപാടെടുത്ത നേതൃത്വം അതിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയ്ക്ക് പിന്നാലെ പൊടുന്നനെ മാറുകയാണ് എന്നതാണ് ഈ പ്രസ്താവനയിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കേണ്ട രാഷ്ട്രീയം. സി പി എമ്മിനകത്ത് ഈ കാര്യം ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന മാറ്റം വളരെ ശ്രദ്ധേയമാണ്. Nilambur M L A P V Anvar ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്വതന്ത്ര എം എൽ എ എന്ന നിലയിലാണ് നിയമസഭയിലും നിലമ്പൂർ മണ്ഡലത്തിലും പ്രവർത്തിച്ചു വരുന്നത്. അദ്ദേഹം സി പി ഐ എമ്മിൻ്റെ പാർലമെന്ററി പാർട്ടി അംഗം കൂടിയാണ് എന്ന കാര്യം യോജി ഈ സി പി എമ്മിൻ്റെ സെക്രട്ടേറിയറ്റിൻ്റെ പ്രസ്താവന ഓർമ്മിപ്പിക്കുന്നു. അതായത് പാർലമെന്ററി പാർട്ടി അംഗത്തിൻ്റെ അച്ചടക്കം അൻവർ പാലിക്കണമെന്ന് പറയാതെ പറയുകയാണ് സെക്രട്ടേറിയറ്റിലെ ഈ വാർത്താക്കുറിപ്പ് ചെയ്യുന്നത്. ചില വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ പി വി അൻവർ മുഖ്യമന്ത്രിക്ക് മുൻപാകെ രേഖാമൂലം സമർപ്പിച്ചിട്ടുണ്ട്. പരാതിയുടെ കോപ്പി പാർട്ടി സംസ്ഥാന സെക്രട്ടറിക്കും നൽകിയിട്ടുണ്ട്. പരാതിയിൽ പറഞ്ഞ കാര്യങ്ങൾ സർക്കാരിൻ്റെ അന്വേഷണത്തിലും പാർട്ടി പരിശോധിക്കേണ്ട വിഷയങ്ങൾ പാർട്ടിയുടെ പരിഗണനയിലുമാണ്. വസ്തുതകൾ ഇതായിരിക്കെ ഗവൺമെന്റിനും പാർട്ടിക്കുമെതിരെ അദ്ദേഹം തുടർച്ചയായി ആരോപണങ്ങൾ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിച്ചു വരികയാണ്. P V Anvar M L എയുടെ ഈ നിലപാടിനോട് പാർട്ടിക്ക് യോജിക്കാൻ കഴിയുന്നതല്ല എന്നാണ് സി പി എമ്മിൻ്റെ അല്പം മുമ്പ് പുറത്തിറങ്ങിയ വാർത്താക്കുറിപ്പിൽ പറയുന്നത്. അതായത് പി വി അൻവർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് അല്ലെങ്കിൽ ഇടപെടലുകൾക്ക് പാർട്ടിയുടെ പിന്തുണയില്ല എന്ന പ്രഖ്യാപനം കൂടി സി പി എം സെക്രട്ടേറിയറ്റ് നടത്തുന്നു. അപ്പോൾ മുഖ്യമന്ത്രി കൈവിട്ടതിന് പിന്നാലെ പാർട്ടിയും അൻവറിനെ കൈവിടുകയാണ്. ആ മുഖ്യമന്ത്രി കൈവിട്ടതോടെ തന്നെ അൻവറിൻ്റെ രാഷ്ട്രീയ ഭാവി എന്താണെന്ന ചോദ്യചിഹ്നം ഉയർന്നിരുന്നു. ആ ചോദ്യചിഹ്നത്തിന് മേൽ ഒരു ഒപ്പുചാർത്തുകയാണ് ഇപ്പോൾ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചെയ്തിരിക്കുന്നത്. P V Anvar M L A സ്വീകരിക്കുന്ന ഇത്തരം നിലപാടുകൾ പാർട്ടി ശത്രുക്കൾക്ക് ഗവൺമെന്റിനെയും പാർട്ടിയെയും ആക്രമിക്കാനുള്ള ആയുധങ്ങളായി മാറുകയാണ്. ഇത്തരം നിലപാടുകൾ തിരുത്തി പാർട്ടിയെ ദുർബല ദുർബലപ്പെടുത്താനുള്ള സമീപനത്തിൽ നിന്ന് പിന്തിരിയണമെന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് പ്രസ്താവനയിൽ പറഞ്ഞു. അപ്പോൾ അതായത് പി വി അൻവർ ഇപ്പോൾ മാധ്യമങ്ങളിലൂടെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതും പ്രതികരണങ്ങൾ നടത്തുന്നതും പാർട്ടിയെ ദുർബലപ്പെടുത്തുന്ന നീക്കമാണ് എന്നാണ് സി പി എം സെക്രട്ടറി ചൂണ്ടിക്കാണിക്കുന്നത്. അതിൽ നിന്ന് പിന്തിരിയണം എന്ന അഭ്യർത്ഥന വന്നിരിക്കുന്നു.
ശ്രീജിത്ത്, അപ്പോൾ ഈ പ്രസ്താവനയിൽ ഈ ഈ സെക്രട്ടേറിയറ്റ് പ്രസ്താവനയിൽ ഒരു കൗതുകം ഉള്ളത് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അഭ്യർത്ഥിക്കുകയാണ് ചെയ്യുന്നത് അൻവറിനോട് എന്നുള്ളതാണ്.
ഒരുപക്ഷെ ഇത്
അതിന്റെ അവസാന ഭാഗത്ത് P V Anvar M L A സ്വീകരിക്കുന്ന ഇത്തരം നിലപാടുകൾ പാർട്ടി ശത്രുക്കൾക്ക് ഗവൺമെന്റിനെയും പാർട്ടിയും ആക്രമിക്കാനുള്ള ആയുധങ്ങളായി മാറുകയാണ്. ഇത്തരം നിലപാടുകൾ തിരുത്തി പാർട്ടിയെ ദുർബലപ്പെടുത്താനുള്ള സമീപനത്തിൽ നിന്നും പിന്തിരിയണമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അഭ്യർത്ഥിക്കുന്നു എന്നുള്ളതാണ് വാചകം. സാധാരണ സി പി എമ്മിൽ നിന്ന് വരുന്ന ഒരു ഒരു രീതിയാണോ ഇത്, ഈ അഭ്യർത്ഥന എന്നുള്ളത്? ഈ ബഹുജന പാർട്ടി സാധാരണഗതിയിൽ ഒരു നിലപാട് അറിയിക്കുക, അതിൽ കർശനമായ സമീപനങ്ങളിലേക്ക് പോവുക എന്നുള്ളതാണ്. അൻവറുമായി ബന്ധപ്പെട്ട് ഇതിൽ അൻവർ എന്തും പറയുന്ന രൂപത്തിലേക്ക് നീങ്ങുന്നു, വെല്ലുവിളിയുടെ സ്വഭാവത്തിലേക്ക്. ഇന്നലെ വാർത്താ സമ്മേളനത്തിന് ശേഷം ഒരു Facebook പോസ്റ്റ് പോലും ആ വെല്ലുവിളിയുടെ സ്വഭാവത്തിലുള്ളായിരുന്നു. അപ്പോൾ ഇങ്ങനെ ആണ് അൻവറിനെ തിരുത്താൻ ആലോചിക്കുന്നത് എന്നാണോ? എന്താണ് ഈ ഈ ഭാഷയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ശ്രീ?
സ്മൃതി, സി പി ഐ എമ്മിൻ്റെ പാർലമെന്ററി പാർട്ടി അംഗമാണ്, സ്വതന്ത്ര എം എൽ എ ആണെങ്കിലും അദ്ദേഹം പാർട്ടി അംഗമല്ല. പാർട്ടിയുടെ സംഘടനാ ചട്ടക്കൂടിൽ നിൽക്കുന്ന ആളല്ലാത്തത് കൊണ്ടാണ് അഭ്യർത്ഥനയുടെ സ്വഭാവത്തിലുള്ള ഈ വാർത്താക്കുറിപ്പ് പുറത്തിറങ്ങിയത്. അത് ഈ അഭ്യർത്ഥനയിൽ മറ്റ് തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾക്ക് പഴുതില്ല. കാരണം പാർട്ടി അംഗമായിരുന്നെങ്കിൽ സി പി എം കൈകാര്യം ചെയ്യുക ഈ രീതിയിലായിരുന്നില്ല. എന്നാൽ സ്വതന്ത്ര നിലപാട് സ്വീകരിക്കുന്ന, ഇടതുപക്ഷ സ്വതന്ത്രനായി നിൽക്കുന്ന, പാർട്ടി അംഗത്വത്തിന് പുറത്തു നിൽക്കുന്ന ഒരു അനുഭാവി മാത്രമായി നിൽക്കുന്ന പി വി അൻവറിനോട് പറയാവുന്നതിൻ്റെ പരമാവധി ഭാഷയിലുള്ള പ്രസ്താവനയാണ് ഇപ്പോൾ സി പി ഐ എം സെക്രട്ടേറിയറ്റിൻ്റെ വാർത്താക്കുറിപ്പിലൂടെ ഇറങ്ങിയിരിക്കുന്നത്. ഇന്നലെ വൈകുന്നേരം നടത്തിയ വാർത്താ സമ്മേളനമാണ് സി പി ഐ എമ്മിനെ കൊണ്ട് അൻവറിനെ തള്ളിപ്പറയാൻ നിർബന്ധിതമാക്കിയത് എന്നാണ് നേതൃത്വത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. കാരണം മുഖ്യമന്ത്രി സ്വീകരിച്ച നിലപാടിനെ ഓരോ ഓരോ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് അദ്ദേഹം ഖണ്ഡിച്ചിരുന്നു. മുഖ്യമന്ത്രി ചൂണ്ടിക്കാണിച്ച വിഷയങ്ങളിൽ, അതായത് സ്വർണ്ണക്കടത്ത്, ഹവാല ബന്ധം അടക്കമുള്ള ആക്ഷേപങ്ങൾ, ചില ദുസ്സൂചനകൾ അൻവറിനെതിരെ അൻവർ മുഖ്യമന്ത്രി നൽകിയപ്പോൾ അതിനെയെല്ലാം ഖണ്ഡിക്കുന്ന തരത്തിലുള്ള പ്രതികരണങ്ങളുണ്ടായി. പി ശശിക്ക് സ്വർണ്ണക്കടത്ത് സംഘങ്ങളിൽ നിന്ന് പങ്കുപറ്റ അത് ആനുകൂല്യങ്ങൾ പറ്റുന്നുണ്ട് എന്ന ഗുരുതരമായ ആക്ഷേപം ഉയർത്തി. അപ്പോൾ ഈ നിലയിൽ പി വി അൻവർ മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ ആഞ്ഞടിക്കാൻ, മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ആക്രമിക്കാൻ രാഷ്ട്രീയ എതിരാളികൾക്ക് ആയുധം കൊടുക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് മനസ്സിലാക്കുന്നു. അതുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയ്ക്ക് പിന്നാലെ സി പി എം സെക്രട്ടേറിയറ്റ് കൂടി കൈവിട്ടത്. സംഘടനാ ചട്ടക്കൂടിനകത്തില്ലാത്ത ആളായതുകൊണ്ടാണ് ഇത്തരത്തിലൊരു ഭാഷ, ഈ അഭ്യർത്ഥന എന്ന എന്ന ഭാഷ ഉപയോഗിക്കുന്നത്. മറിച്ചായിരുന്നെങ്കിൽ ഇതിനേക്കാൾ കർശനമായ നടപടി സി പി ഐ എമ്മിൽ നിന്ന് വന്നേനെ.